ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് പഠിക്കാം grid drawing ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു ഔട്ട്ലൈൻ പെർഫെക്റ്റായിട്ട് വരക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ട് എടുത്തത് എ ത്രീ ഷീറ്റാണ്. എ ത്രീ ഐവറി ചാർട്ട് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യെല്ലോ ടേപ്പ് വെച്ചിട്ട് നമ്മൾ നാല് കോർണറും ഞാനിവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഔട്ട്ലൈനായിട്ട് ഇടാനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ എച്ച് ബി ലീ ലീഡ് അടങ്ങുന്ന മെക്കാനിക്കൽ പെൻസിൽസാണ്. അപ്പോൾ മെക്കാനിക്കൽ പെൻസിൽസ് നമുക്കിവിടെ ഔട്ട്ലൈൻ വരക്കാം. മെക്കാനിക്കൽ പെൻസിലിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റായിട്ടുള്ള ഔട്ട്ലൈൻസ് അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഔട്ട്ലൈൻ ഈസി ആയിട്ട് വരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് പിക്ചർ ഞാനിവിടെ ഗ്രിഡ് ആപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. drawing ഗ്രിഡ് ആപ്പ് നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ ഞാനിവിടെ ഗ്രിഡ് ഫസ്റ്റായിട്ട് ഞാൻ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ ഗ്രിഡിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഗ്രിഡ് ലൈൻ എങ്ങനെ, grid method ഉപയോഗിച്ചിട്ട് എങ്ങനെ ഔട്ട്ലൈൻ ഇടാമെന്ന്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ടോട്ടൽ റോസ് ആൻഡ് കോളംസ് ഏഴും അതുപോലെ തന്നെ പത്തുമാണ്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ നമ്മൾ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ അളവിലാണ് നമ്മളിവിടെ ഓരോരോ സ്ക്വയർസ് വരക്കുന്നത്. ഞാനിവിടെ സ്കെയിലിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മൾ പേപ്പറിൽ നമ്മളിവിടെ വരയ്ക്കേണ്ടതുണ്ട്. അവിടെ ഡോട്ട് ഇട്ടിട്ട് വേണം നമ്മൾ യോജിപ്പിക്കാൻ. അപ്പോൾ ഞാനിവിടെ മുകളിൽ നിന്ന് താഴോട്ട് ഞാൻ ഇവിടെ സ്കെയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മളിവിടെ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഒന്ന്, അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഞാനൊരു പോയിൻറ്റ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആറ് സെൻറ്റിമീറ്റർ വിട്ടിട്ട് അടുത്ത പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഒമ്പത്, അതുപോലെ തന്നെ മൂന്ന് ആറ് ഒമ്പത് അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് പോവുക. നമ്മൾ താഴെ താഴോട്ട് വരെ നമുക്ക് അങ്ങനെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഞാനിവിടെ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ അളവിൽ നമ്മൾ മാർക്കിംഗ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഞാൻ എങ്ങനെയാണ് ഡോട്ട് ഇടുന്നത് അതുപോലെ നിങ്ങളും പേപ്പറിൽ ഡോട്ട് ഇടുക. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൻ്റെ ഏകദേശം നമ്മളെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് സെയിം പ്രോസസ്സ് നമ്മളിവിടെ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ സെയിം ആയിട്ട് ഇവിടെ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ മെക്കാനിക്കൽ എച്ച് ബി പെൻസിൽ ഉപയോഗിച്ചിട്ട് മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തൊന്ന്, അങ്ങനെ നമ്മൾ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ റൈറ്റ് സൈഡും ഏകദേശം നമ്മളെ ഡോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് ഡോട്ടും നമുക്കിവിടെ യോജിപ്പിക്കാം. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ലെഫ്റ്റും റൈറ്റിലും നമ്മൾ മൂന്ന് മൂന്ന് സെൻറ്റിമീറ്ററിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് ഡോട്ടും നമ്മൾ യോജിപ്പിക്കുക. സ്കെയിൽ വെച്ചിട്ട് ആ രണ്ട് ഡോട്ടും നമ്മൾ യോജിപ്പിച്ചിട്ട് നമ്മൾ ലൈൻ ഇടുക. അപ്പോൾ ലൈൻ ഇടുമ്പോൾ നമ്മൾ ലൈറ്റായിട്ട് വേണം ലൈൻ ഇടാൻ. എന്തെന്നാൽ നമുക്ക് ഇവിടെ ഔട്ട്ലൈൻ ഇടുമ്പോൾ നമുക്ക് അധികം പ്രസ് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷെയ്ഡ് ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് മായ്ക്കാനൊക്കെ എറേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഗ്രിഡ് ഇടുമ്പോൾ നമ്മൾ ലൈറ്റായിട്ട് വരക്കുക. എന്തെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് അവസാനം നമുക്കിത് മായ്ച്ച് കളയേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റായിട്ട് ഔട്ട്ലൈൻ ഇടുക. അപ്പോൾ എപ്പോഴും കൂട്ടുകാരെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഔട്ട്ലൈൻ ഇടുമ്പോൾ എപ്പോഴും ലൈറ്റ് പെൻസിൽ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അതായത് എച്ച് ബി പെൻസിൽ, അതിന് താഴോട്ടുള്ള ടു എച്ച് ത്രീ എച്ച് അതുപോലത്തെ പെൻസിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഔട്ട്ലൈൻ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഔട്ട്ലൈൻ ഇടാൻ നിങ്ങൾക്ക് മെക്കാനിക്കൽ പെൻസിലിൻ്റെ തന്നെ ആവശ്യമില്ല. സാധാരണ നടരാജൻ്റെ എച്ച് ബി പെൻസിലോ അല്ലെങ്കിൽ അപ്സരയുടെ എച്ച് ബി പെൻസിലോ അതുപോലെ തന്നെ ലോക്കൽ പെൻസിലായ കൂടെ നടക്കും. ഈസി ആയിട്ട് നമുക്ക് ഔട്ട്ലൈൻ ഇട്ട് ഇടാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ലൈൻ ഏകദേശം നമ്മൾ വരച്ചിട്ടുണ്ട്. താഴോട്ടുള്ള ഓരോ ലൈന് യോജിപ്പിച്ചിട്ട് കറക്റ്റായിട്ട് വരക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഓരോരോ ഡോട്ടും നമ്മൾ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുക. എപ്പോഴും നമ്മൾ രണ്ട് ലൈനും നോക്കുക, അപ്പോൾ തെറ്റാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചെരിഞ്ഞ് പോകും. അപ്പോൾ സ്ക്വയർ നമുക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് രണ്ട് സോറി മൂന്ന് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ലൈൻസ് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലൈൻസ് ഏകദേശം നമുക്ക് താഴത്തേക്കുള്ള ലൈൻസ് ഏകദേശം നമ്മളെ ഫുള്ളായിട്ട് നമ്മൾ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഡോട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ഞാനിവിടെ താഴത്തേക്ക് സ്കെയിൽ വെച്ചിട്ട് ഞാൻ താഴത്തുള്ള ഡോട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് സ്കെയിൽ വെച്ചിട്ട്. ഇനി നമ്മൾ മുകളിലും നമ്മൾ സെയിം മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ നമ്മുടെ മുകളിലും നമ്മളിവിടെ അടയാളപ്പെടുത്തുക. മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് സെയിം നമ്മൾ താഴോട്ട് വരച്ച പോലെ തന്നെ നമ്മൾ മുകളിൽ നിന്നും താഴത്തേക്ക് വരക്കേണ്ടതുണ്ട്. എൻ്റെ സ്കെയിൽ ചെറുതായതുകൊണ്ട് തന്നെ നമ്മളുടെ സെൻറ്ററിലും നമ്മളിവിടെ മൂന്ന് ആറ് ഒമ്പത് എന്ന അളവിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ രണ്ടും നമ്മൾ ഡോട്ട് നമ്മൾ യോജിപ്പിക്കുക. അപ്പം നമ്മളിങ്ങനെ ഓരോരോ ലൈൻസ് നമ്മളിങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ച് വരക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്ക്വയേഴ്സ് കിട്ടും. അപ്പോൾ നമുക്ക് ഗ്രിഡ് മൂന്ന് മൂന്ന് സെൻറ്റിമീറ്റർ വരുന്ന ഓരോരോ സ്ക്വയർ നമുക്ക് ആ ഗ്രിഡിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നോക്കുക, വളരെ ലൈറ്റായിട്ടാണ് ഇവിടെ ഞാനിവിടെ ഗ്രിഡ് വരച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും വളരെ ലൈറ്റായിട്ട് വേണം നിങ്ങളിവിടെ ഗ്രിഡ് വരച്ചെടുക്കാൻ. ശ്രദ്ധിച്ച് വര വരയ്ക്കുക. അപ്പോൾ നോക്കുക ഞാൻ എങ്ങനെയാണോ വരക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ലൈറ്റായിട്ട് ഓവർ റൈ ഓവർ റൈറ്റിംഗ് ചെയ്യാതെ, അതായത് പെൻസിൽ രണ്ട് മൂന്ന് വട്ടം നമ്മൾ വരക്കാതെ വളരെ ലൈറ്റ് പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മളിവിടെ ലൈൻസ് ഞാനിവിടെ വരക്കുന്നു.
വളരെ ശ്രദ്ധിച്ച് നോക്കുക. ഇത് നല്ലൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. grid method ഉപയോഗിച്ചിട്ട് എങ്ങനെ ഔട്ട്ലൈൻ പെർഫെക്റ്റായിട്ട് വരക്കാം. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം നല്ല ഒരു ഐഡിയ കിട്ടും. grid method ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പ്രോ പോർട്രേറ്റൊക്കെ അടിപൊളിയായിട്ട് വരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യുക. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ എന്നിട്ട് നമ്പറിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അങ്ങനെ താഴത്തേക്ക് നമ്മൾ ഇവിടെ നമ്പറിങ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ നമ്മൾ റൈറ്റ് കോർണറിൽ നമ്മൾ നമ്പറിങ് ഇടുന്നു, തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ റെഫറൻസ് പിക്കറിൻ്റെ പിക്ചറിൻ്റെ ആംഗിൾസ് നമുക്ക് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ മുകളിലും നമുക്ക് നമ്പറിങ് കൊടുക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഇതിൽ ഗ്രിഡ് ആപ്പിൽ ഓൾറെഡി നമുക്ക് നമ്പറിങ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കുക. നമ്മളിപ്പോൾ വരുന്നത് വെച്ചാൽ മൂന്നിലും നാലിലുമാണ് ആ കുട്ടിയുടെ മുടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും എണ്ണിയിട്ട് ആ മൂന്നാം നാലാം നാല് കോളത്തിൽ നമ്മൾ ഇവിടെ മുടി വരക്കാൻ തുടങ്ങണം. അപ്പോൾ മുടി മുടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മൂന്നും നാലിലും ആ ഒരു കോർണർ ഭാഗത്താണ് മുടിയുടെ ഭാഗം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മൂന്നാമത്തെയും നാലാമത്തെയും കോളം കണക്കിലെടുത്തുകൊണ്ട് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ ആ ഹെയർ ഞാൻ വരയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ താഴെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. നമ്മൾ വരക്കുന്നത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആകാതിരിക്കാൻ ഞാനൊരു ടിഷ്യൂ പേപ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും ആംഗിൾ സ്ക്വയറിൽ കുട്ടിയുടെ മുടി വരികയാണ്. അപ്പോൾ ആ ഞാൻ അതുപോലെ തന്നെ ആ മുടിയുടെ ഭാഗം ഞാൻ വരച്ചെടുക്കുകയാണ്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ആ ഒരു ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മളിവിടെയും വരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഓരോരോ സ്ക്വയറിലും എത്രയാണോ ഭാഗത്തൂടെയാണോ പോകുന്നത് അതുപോലെ നമ്മളിവിടെ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റെഫറൻസ് പിക്കിലുള്ള പോലെ തന്നെ മുടിയുടെ ആ ഷേപ്പും കർവുകളും വളവുകളൊക്കെ നമ്മൾ അതുപോലെ ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ വരച്ചെടുക്കുക. വളഞ്ഞിട്ടുള്ള ആ മുടികളുടെ ഡയറക്ഷൻസ് നോക്കിയിട്ട് ആ ഇവിടെ നിങ്ങളെ റൈറ്റ് സൈഡിൽ കോർണറിൽ കാണാം കുട്ടിയുടെ മുടി, അതുപോലെ തന്നെ ആ മുഖത്തിൻ്റെ ഫേസിൻ്റെ ഷേപ്പ്. അപ്പോൾ ആ ഒരു ഷേപ്പ് ഞാനിവിടെ വരയ്ക്കുകയാണ്. അതുപോലെ തന്നെ മുകളിലത്തെ മുകളിൽ നിന്ന് കുറച്ച് മുടികൾ താഴോട്ട് വീണിട്ടുള്ള ആ ഒരു ആംഗിളും അതുപോലെ തന്നെ കോർണറിലുള്ള ആ ചെറിയൊരു കൃതാവും അതുപോലെ തന്നെ ചെറിയ മുടിയുടെ ആ ഒരു ഡയറക്ഷനും നോക്കിയിട്ട് ചെറിയൊരു പൂവൊക്കെയുള്ള വെറുതെ ആംഗിളിൽ നമ്മൾ കറക്റ്റായിട്ട് ഡയറക്ഷൻ നമ്മൾ വരക്കുക. ഹെയറിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ട് കറക്റ്റ് ഫസ്റ്റ് നമ്മൾ ഫേസിൻ്റെ ഒരു രൂപം നമ്മൾ ഇതിൽ വരച്ചെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം നമുക്ക് കണ്ണുകളിലൊക്കെ കിടക്കാൻ. നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ഫേസ് എങ്ങനെയാണോ ഉള്ളത് ആ ഒരു ഷേപ്പ് നമുക്ക് ഫസ്റ്റായിട്ട് വരച്ചെടുക്കുക.
അപ്പോൾ നമുക്ക് ഫേസും അതുപോലെ തന്നെ ആ തടിപ്പും ആ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. പിന്നെ മുടിയുടെ ഭാഗമാണ്, മുടിയുടെ ആ ഡയറക്ഷനും ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഇനി കണ്ണ് നമ്മൾ നോക്കുക. കണ്ണ് നമുക്ക് എപ്പോഴും ശ്രദ്ധിച്ച് നോക്കുക. ആ ഒരു സ്ക്വയറിൽ കുറച്ചൊരു ഭാഗത്തേക്കാണ് നമ്മുടെ കണ്ണ് വരുന്നത്. കണ്ണിൻ്റെ പുരികം, അതുപോലെ തന്നെ ഒരു പൊട്ട്, അടുത്ത കണ്ണിൻ്റെ പുരികം, അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ കണ്ണ് ഏതൊക്കെ സ്ക്വയറിലൂടെയാണ് പോകുന്നത് അതുപോലെ നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് വരയ്ക്കുക. കണ്ണ് ഷേപ്പ് നമ്മൾ നോക്കുക, എങ്ങനെയുള്ള ഉണ്ടക്കണ്ണാണോ അതുപോലെ തന്നെ കുറച്ച് പരന്നിട്ടുണ്ടോ നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കണ്ണിലെ ആ ലൈറ്റ്നെസ് ഉള്ള ഭാഗം ഞാൻ ഇവിടെ ജസ്റ്റ് ഡോട്ട് ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ലെഫ്റ്റ് കണ്ണിലേക്ക് കിടക്കുകയാണ്, അതും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഷേപ്പ് നമ്മളിവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കണ്ണും അതുപോലെ തന്നെ നമ്മൾ ആ ലൈറ്റ്, പിന്നെ നമ്മൾ ചെറിയൊരു മൂക്കും അത് നമ്മൾ വരക്കുന്നു. കുട്ടിയുടെ മൂക്കാവും ചെറിയൊരു മൂക്കായിരിക്കും ചെറിയ കുട്ടികൾക്ക് ഉള്ളത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ സ്ക്വയർ നോക്കിയിട്ട് എത്ര സ്ക്വയറിലൂടെയാണ് കട കടന്നു പോകുന്നത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ മൂക്കും ഞാനിവിടെ വരച്ചെടുത്തു. അതുപോലെ തന്നെ ചുണ്ടിൻ്റെ ഭാഗത്ത് കിടക്കുകയാണ്. അപ്പോൾ ചുണ്ട് നമ്മൾ നോക്കുക, ചെറിയൊരു ചുണ്ടായിരിക്കും കുട്ടികൾക്കുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ചുണ്ടും അതുപോലെ തന്നെ ചെറിയ നാവും ചെറിയ താഴ് താഴത്തെ ചുണ്ടും ഞാനിവിടെ വരയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഏകദേശം ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടിയുടെ ആ ഒരു ഔട്ട്ലൈൻസ് ഫേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് കിടക്കാം, കുട്ടിയുടെ ഡ്രസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഡ്രസ്സിൻ്റെ ഭാഗം ഞാനിവിടെ വരയ്ക്കുകയാണ്. അപ്പോൾ കൈയുടെ ഭാഗം അതുപോലെ തന്നെ കയ്യിൽ ഇപ്പോൾ കുട്ടി പിടിച്ചിരിക്കുന്ന ഒരു ബോട്ടിലാണ്, വെള്ളം കുപ്പിയാണ്.
അപ്പോൾ ഡ്രസ്സിൻ്റെ ആ ഒരു ചുളിവുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുക. എങ്ങോട്ട് എങ്ങോട്ടൊക്കെയാണോ ആ ചുളിവ് പോകുന്നത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ താഴത്തെ ആ കൈയുടെ ഭാഗം ഞാൻ വരയ്ക്കുകയാണ്. കൈ ഇങ്ങനെ ഒരു ഫോൾഡിങ് ആയിട്ട് പിടിക്കുന്ന ഒരു ആംഗിളിലാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് കുട്ടിയുടെ വിരലുകളൊക്കെ വരച്ചെടുക്കുക. അപ്പോൾ എങ്ങനെയാണോ ആ വിരലുള്ളത് അതുപോലെ തന്നെ നമ്മളിവിടെ വരച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വിരലും നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര സ്ക്വയറിലൂടെയാണോ കടന്നു പോകുന്നത് അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ വരക്കാൻ. അതുപോലെ തന്നെ ഒരു സ്ക്വയർ നമ്മൾ എപ്പോഴും ഡിവൈഡ് ചെയ്യുക, ഹാഫ് ഹാഫായിട്ട് നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്യുക. ഒരു സ്ക്വയർ നമുക്ക് പകുതിയിൽ എത്ര ഭാഗം നമുക്കവിടെ ഔട്ട്ലൈൻസ് വരുന്നുണ്ട് അതുപോലെ തന്നെ നമ്മൾ നോക്കിയിട്ട് അതുപോലെ തന്നെ നമ്മൾ വരച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ മുകളിലോ മുകളിലെ നമ്മളെ ഡ്രസ്സിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ വരയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുക, അതുപോലെ തന്നെ ആ കഴുത്തിൻ്റെ ഭാഗവും ഞാനിവിടെ വരച്ചിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ കൈ വരയ്ക്കുകയാണ്. അപ്പോൾ കൈ നമ്മൾ നോക്കുക എത്ര സ്ക്വയറിലൂടെയാണ് പോകുന്നത് അതുപോലെ തന്നെ നമ്മളിവിടെ കൈയും ഞാനിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ പിടിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ കൈയാണ് ഇപ്പോൾ ഉള്ളത് പിടിക്കുന്നത്. ആ കുടിക്കുന്ന ബിസ്ലറി ബോട്ടിൽ പിടിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ ഇപ്പോൾ കൈ രൂപമാണ് ഞാൻ വരക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നോക്കുക, നിങ്ങളുടെ ചുളിവൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. പിടിക്കുന്ന കൈയുടെ ആ ഭാഗം ഞാൻ വരയ്ക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു വളയും ഇവിടെ വരയ്ക്കുന്നുണ്ട്. വളയുടെ ഒരു ഔട്ട്ലൈനും കൊടുക്കുക. ബാക്കി നമ്മൾ ഫോൾഡിങ് വരയ്ക്കുക. ആ കൈയുടെ ആ ഫോൾഡിങ്സും നമ്മൾ വരയ്ക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് ആ കൈയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടിൽ വരയ്ക്കുക. പിടിക്കുന്ന ആ ഒരു കുപ്പിയും നമ്മളുടെ വരച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു സ്റ്റിക്കറുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളെ ആ ബോട്ടിൽ നമുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവിടെ ഒരു പേരുണ്ട്, ബിസ്ലറി പറഞ്ഞിട്ടുള്ള പേര് ഞാനിവിടെ ലൈറ്റായിട്ട് മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ബോട്ടിലും ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടിയുടെ ആ പാവാടയുടെ ഭാഗമൊക്കെ നമുക്ക് വരച്ചെടുക്കാം. ഓക്കെ, ആ ഡ്രസ്സിൻ്റെ താഴ്ഭാഗം ഞാൻ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഡാർക്ക് കൊടുക്കുക. ജസ്റ്റായിട്ട് നമുക്ക് ലൈറ്റായി നമുക്ക് തെളിയാത്ത ഭാഗം ജസ്റ്റ് നമ്മൾ പെൻസിൽ വെച്ചിട്ട് കുറച്ച് ഡാർക്ക് കൊടുക്കുക. നമുക്ക് എവിടേക്കാണ് കറക്ഷൻസ് ഉള്ളത് നമ്മൾ ശരി ശരിയാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്, നമ്മൾ grid method ഉപയോഗിച്ചിട്ടുള്ള പിക്ചർ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കുന്നതായിരിക്കും. Thanks for watching.